കരാറുകാരൻ ചതിച്ചു, കൗൺസിലർ സുമനസുകളുടെ സഹായത്തോടുകൂടി റോഡ് റീ കോൺക്രീറ്റ് ചെയ്തു. പന്തളം നഗരസഭയിലെ മുപ്പതാം ഡിവിഷനിലെ കരണ്ടയിൽ ശ്രീഭദ്ര ഭഗവതി ക്ഷേത്ര ജംഗ്ഷനിലെ റീ കോൺക്രീറ്റ് പണിയാണ് കരാറുകാരൻ പറ്റിച്ചതിനെ തുടർന്ന് നഗരസഭാ കൗൺസിലർ രത്നമണി സുരേന്ദ്രൻ സ്വയവും സുമനസുകളുടെയും സഹായത്തോടെ കോൺക്രീറ്റ് ചെയ്തത്. മാസങ്ങൾക്ക് മുൻപ് നഗരസഭയിൽ നിന്ന് കരാർ ഏറ്റെടുത്തയാൾ അടുത്ത ദിവസങ്ങളിൽ പണി തുടങ്ങുമെന്ന് പറഞ്ഞ് മാസങ്ങളോളം കബളിപ്പിക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം നഗരസഭാ അസിസ്റ്റന്റ് എഞ്ചിനീയറും കൗൺസിലറും കരാറുകാരനെ നേരിൽ കണ്ട് പണി എത്രയും വേഗം തുടങ്ങണമെന്നും ഇല്ലെങ്കിൽ ഉയർന്ന ഓഫീസുകളിൽ പരാതി നൽകുമെന്നും അറിയിച്ചിരുന്നു. അടുത്ത ദിവസങ്ങളിൽ കരണ്ടയിൽ ശ്രീഭദ്ര ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവവും താലപ്പൊലിയും നടക്കുന്നതിനാൽ റോഡ് എങ്ങനെയും സഞ്ചാരയോഗ്യമാക്കണം എന്ന ദൃഢനിശ്ചയത്തിലാണ് സ്വന്തം പണം മുടക്കി തകർന്നടിഞ്ഞ ഭാഗം കോൺക്രീറ്റ് ചെയ്യാമെന്ന് കരുതിയതും നഗരസഭ അധികൃതരോട് അനുമതി വാങ്ങുകയും ചെയ്തത്. നഗരസഭയുടെ മറ്റു വാർഡുകളിൽ നിന്നും വിഭിന്നമായി മുപ്പതാം വാർഡിലെ റോഡ് നിർമ്മാണങ്ങൾ കരാറുകാർ മനഃപൂർവ്വം ചെയ്യാതിരുന്നതിനായി നഗരസഭാ ഉദ്യോഗസ്ഥരോടും കൗൺസിലർ പരാതി നൽകിയിരുന്നു. ഭരണകക്ഷിയിലെ ചില അംഗങ്ങളുടെ സ്വാർത്ഥ താൽപര്യം മൂലമാണ് കരാറുകാരെ മുപ്പതാം ഡിവിഷനിൽ റോഡ് പണികൾ പൂർത്തിയാക്കാൻ സമ്മതിക്കാത്തതെന്ന് കൗൺസിലർ ഉറപ്പിച്ചു വിശ്വസിക്കുകയും നഗരസഭാ അധികൃതരെ പരാതി അറിയിക്കുകയും ചെയ്തിട്ടുള്ളതുമാണ്. ഉത്സവ ദിവസങ്ങളിൽ താലപ്പൊലിയുമായി വരുന്ന ഭക്തർ റോഡിൽ വീണ് അപകടമുണ്ടായാൽ കൗൺസിലർക്കെതിരെ പ്രതിഷേധ നടപടികൾ സ്വീകരിക്കുന്നതിന് ഒരു വിഭാഗം തയ്യാറായിരുന്നുവെന്നും സൂചന ലഭിക്കുന്നു. കോൺഗ്രസ് നേതാക്കളായ A Noushad Rawther, E S Nujumudheen, P P John, P S Neelakantan, Sunitha Venu, S M Sulaiman, K N Surendran, പൊതുപ്രവർത്തകനായ സുനു സുകുമാരൻ തുടങ്ങിയവരും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം നൽകി. News bureau, Pandalam.